അയ്യോ, ഇങ്ങനെ പരസ്യമായിട്ട് ചോദിക്കില്ല ചേട്ടാ.
സിംഗിളാ? അല്ല, അറിയട്ടെ.
ഞാനൊരു സിഗ്മയാ.
ഇപ്പൊ ഈ ഇന്റർവ്യൂ കാണുന്ന എന്നെ പോലത്തെ കുറെ സിഗ്മക്കാര് പ്രതീക്ഷിക്കുന്നുണ്ടാവല്ലോ മെഹറിൻ.
എന്തിന്?
അല്ല, എന്നെ പോലെ ആയിരുന്ന സിഗ്മ ആയിരുന്ന എന്നെ, അല്ല, എക്സ് സിഗ്മ,
നീ തിരിച്ച് വീട്ടിലോട്ട് തന്നെയല്ലേടാ വരണേ?
അല്ല, I mean X sigma, തെറ്റിപ്പോയ tongue slip. C, ഇത്രയും കാലം ഇത്രയും വർഷം അത് പറഞ്ഞു സിഗ്മ സിഗ്മ എന്ന് പറഞ്ഞോണ്ട് നിന്നിട്ട് ഈ ഒരു 5-6 ദിവസം കൊണ്ട് മാറ്റി പറയാൻ കുറച്ച് ബുദ്ധിമുട്ട്, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യൂ.
അഞ്ചാറ് സിഗ്മയാണോ സിഗ്മ മാറി ടിക്കറ്റ്.
അല്ല, ഇത് നിങ്ങൾ എല്ലാത്തിലും ഓരോ പോയിന്റിൽ പിടിച്ച് നിൽക്കല്ലേ, ഒരു ഫ്ലോയിലേക്ക് പോട്ടെ.
ഓക്കെ ഓക്കെ,
അപ്പൊ അവർക്ക് അറിയേണ്ടി വരില്ല മെഹറിൻ സിംഗിൾ ആണോ ഡബിൾ ആണോ മിംഗിൾ ആണോ.
ഞാൻ സിംഗിൾ ആണ്. സിഗ്മ ബോയ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ.
ഓക്കെ, എന്നെ കൊണ്ട് ഇത്രേ പറ്റൂ.
അതെ അതെ, എനിക്കൊരു ജീവിതം കിട്ടണമെങ്കിൽ കിട്ടട്ടെ. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇപ്പൊ ഇന്റർ കാസ്റ്റിന്ന് ലൈക്ക് ആ ഒരു ഫാക്ടർ ഉണ്ടല്ലോ. അപ്പൊ ലൈക്ക് നിങ്ങൾ വീട്ടിൽ സംസാരിക്കും. ഇപ്പം സൽമാൻ വിളിച്ച് ചോദിച്ചല്ലോ നമുക്ക് കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞപ്പം അതെങ്ങനെയാണ് വീട്ടില് പ്രസന്റ് ചെയ്തത്? അത്
വീട്ടില്, ഇവളുടെ വീട്ടിൽ ഓൾറെഡി ഇവർക്ക് എൻ്റെ അടുത്തുള്ള ഒരു ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ എൻ്റെ അടുത്തുള്ള ഒരു താല്പര്യം അറിയാ, ഞങ്ങളെ
ഞങ്ങള് സംസാരിക്കണൊക്കെ.
അറിയാം.
കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. സോ രജിസ്റ്റർ വിവാഹത്തിന്റെ, I mean register മാരേജിന്റെ ഇത് കണ്ട വീഡിയോ കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും രണ്ടാളുടെ വീട്ടുകാരും ഇല്ല, which means that ഒബ്വിയസ്ലി അവിടെ നിന്നൊരു എതിർപ്പുണ്ട്, അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നു.
പക്ഷെ വെരി ലക്കിലി അല്ലേ, വെരി ലക്കിലി അന്ന് രജിസ്റ്റർ മാരേജിന് അന്ന് ഇവളുടെ അച്ഛൻ വന്നു അവിടെ.
അതെ,
ഓ
അച്ഛനെ കണ്ടപ്പോ പുള്ളിക്കാരി കുറച്ച് ഷോക്കായി.
ആ
കാരണം ഞങ്ങളവിടുന്ന്
ഞങ്ങളിവിടെ പിക്സ് എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ആ
പിക്ചർ ക്ലിക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് പുള്ളിക്കാരി ഇതാരോ വിളിക്കാത്തൊരു ഗസ്റ്റ്. പക്ഷെ പുള്ളിക്കാരൻ ഭയങ്കര കൂളായിരുന്നു.
ആ
വന്നിട്ട് പറഞ്ഞു എന്തായാലും നിങ്ങൾ ഇത്ര വരെ ആയില്ലേ, സോ നല്ലൊരു ജീവിക്ക് ബ്ലെസ് ചെയ്തു, കൂടെ നിന്ന് ബ്ലെസ് ചെയ്തു, കൂടെ നിന്ന് പിക്ചറൊക്കെ എടുത്ത്.
രണ്ടുപേരെയും നല്ല ബ്ലെസ് ചെയ്തു.
പക്ഷെ ആക്ച്വലി ഒരു അബദ്ധം പറ്റി എന്താ വെച്ചാൽ ഞങ്ങൾ പിക്ചർ എടുത്തില്ല. കാരണം ഈ ഷോക്കെന്ന്
അതെ, ഞങ്ങള് ഫുൾ ടെൻഷനായി പോയി.
ഓ
ഞങ്ങളത് റിയലൈസ് ചെയ്യുന്ന കുറെ ടൈം എടുത്തു.
ഉം ഉം ഉം.
കാരണം ഒരു പ്രശ്നം ഞങ്ങൾ ഉള്ളിൻ്റെ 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 ഉള്ളിൽ പ്രതീക്ഷിച്ച് നിൽക്കായിരുന്നു ആരെങ്കിലൊക്കെ വരും എന്നുള്ളത്.
അതെ അതെ. ആ ആ ആ
പക്ഷെ അച്ഛൻ വന്നിട്ട് ഭയങ്കര കൂളായിരുന്നു. പുള്ളിക്കാരത്തിൻ്റെ അടുത്ത് സംസാരിച്ചു, എൻ്റെ അടുത്ത് സംസാരിച്ചു, മോളെ പൊന്നു പോലെ നോക്കണേന്നൊക്കെ പറഞ്ഞു. പൊന്നല്ലേ?
അതെ അതെ, പിന്നെ
ആ,
പൊന്നുപോലെയാണോ നോക്കുന്നേ?
മുക്കുപണ്ടാണോ ഓരോ. അപ്പൊ അങ്ങനെയൊക്കെ നന്നായിട്ട് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോയത്. അപ്പൊ അമ്മക്കൊക്കെ അമ്മേൻ്റെ അടുത്ത് സംസാരിച്ചു, I mean പുള്ളിക്കാരത്തിയല്ല, ആൾ അമ്മേൻ്റെ അടുത്ത് സംസാരിച്ചു അങ്ങനെ.
ഉം ഉം.
അപ്പൊ എൻ്റെ വീട്ടിൽ നിന്നും ഇതേപോലെയുള്ള അല്ലറ ചില്ലറ എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ റീസെന്റ് ഇപ്പൊ ഇന്ന് ഉമ്മച്ചി വിളിച്ച് സംസാരിച്ചു, ഉമ്മച്ചി ഇപ്പൊ മെസ്സേജ് ഒക്കെ അയച്ചു. It's all getting good, going good. Yeah.
ഉം. എല്ലാം റെഡി
ആദ്യം ഒരിച്ചിരി
അപ്പൊ നെക്സ്റ്റ്
ആവട്ടെ.
ഉണ്ടെങ്കിലും eventually people started being okay.
accepting,
പിന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ചെങ്കിൽ വരുന്ന കമന്റ്സ് ആണെങ്കിലും ഒരു ഔട്ട് ഓഫ് 100 ഒരു 99.5 ഭയങ്കര പോസിറ്റീവും സപ്പോർട്ട്.
സപ്പോർട്ടീവ് ആയിട്ടുള്ള.
എല്ലാവരും ഞങ്ങളെക്കാട്ടിയും കൂടുതൽ ആഗ്രഹിച്ച ആൾക്കാരാണെന്ന് തോന്നുന്നു അതിലുള്ളത്.
അതെ അതെ
ഇവരുടെ മെസ്സേജ് ഒക്കെ കാണുമ്പോൾ ലൈക്ക് ദൈവം ഇത്രയും അവർ ആഗ്രഹിച്ചിട്ടുണ്ടോന്ന്.
അതെ.
ലൈക്ക് ഞങ്ങൾ ഏറ്റവും വലിയ ആഗ്രഹം നിങ്ങൾ തമ്മിൽ ഒന്നിക്കണമെന്ന്, അങ്ങനെ ഇങ്ങനെ.
ഞങ്ങൾക്ക് ലൈക്ക് ഞങ്ങളെ സീരിയലൊരു ദേവി ഉണ്ടായിരുന്നു, ആ ദേവി നിങ്ങളുടെ പ്രാർത്ഥന ശരിക്കും കേട്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാടുണ്ടായിരുന്നു.
ഉം ഉം. ഓ.
അപ്പൊ അങ്ങനെ ഒരു എന്താ പറയാ, ഒരു അല്ലറ ചില്ലറ നെഗറ്റീവ്സും ഉണ്ട്, എന്തായാലും വരും.
ഉം.
കാരണം ഈ ഒരു എനിക്കറിയില്ല ആൾക്കാർക്ക് ഇപ്പോഴും എന്താണ് ഈ ഏജ് ഡിഫറൻസ്, ഈ ഒരു റിലീജിയൻ ഡിഫറൻസ് ഒക്കെ ഇപ്പോഴും നെഗറ്റീവായിട്ട് കാണുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അത് ബേസിൽ കുറച്ച് നെഗറ്റീവ്സ് ഒക്കെ ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല.
ഉം ഉം ഉം.
അത് നിർത്തിയാൽ വളരെ നല്ലതായിരുന്നു. ഞങ്ങൾക്ക് തമ്മിൽ ഒരു പ്രശ്നമില്ല, ഞങ്ങളെ കൂടെയുള്ള ആൾക്കും പ്രശ്നമില്ല.
പ്രശ്നമില്ല. അതെ അതെ അതെ.
We are very happy and yeah,
Family is also getting okay with it.
ഉം ഉം ഉം.
all are getting okay with it.
ഈ കാസ്റ്റിന്റെ പേരിൽ എന്തെങ്കിലും നെഗറ്റീവ് കോമന്റ്സ് ഫേസ് ചെയ്യേണ്ട വന്നിട്ടുണ്ടായിരുന്നു?
Yeah, ഉണ്ട്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഈ വരുന്ന ഒരു 0.5% നെഗറ്റീവ്സ് വരുന്നത് അധികം ഈ റിലീജിയനും ഈ ഒരു ഏജ് ഡിഫറൻസ് പിന്നെയും കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
റിലീജിയൻ ബേസ്ഡ് ഇല്ല.
റിലീജിയന്റെ ബേസിൽ ഒരുപാടുണ്ട്, ഒരുപാട് വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പം നിങ്ങൾ അങ്ങനെ പറയുന്ന ആൾക്കാരുടെ അടുത്ത് എന്താ
പക്ഷെ അതിൽ ഏറ്റവും അതിലും രസം എന്താന്ന് വെച്ചാൽ അതിന്റെ അടിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. നിങ്ങൾക്ക് എന്താ പ്രശ്നം, അവർക്ക് പ്രശ്നമില്ലെങ്കിൽ എന്നുള്ള സാധനം ചോദിക്കും. അപ്പം യാ, എല്ലാം എൻജോയിങ് ആണ്.
ചോദിക്കുന്നത്? അതെ അതെ. അപ്പൊ ഇപ്പൊ കൂടുതൽ ആൾക്കാർ അത് ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കാരണം പണ്ടൊക്കെയാണ് ലൈക്ക് സെയിം റിലീജിയൻ അങ്ങനെയുള്ളത്.
അതെ അതെ.
യാ,
ഇപ്പൊ മേഘ പറഞ്ഞ പോലെ രണ്ടാൾക്ക് ഇഷ്ടമാണെങ്കിൽ പിന്നെ അതിനകത്ത് ഇപ്പൊ കൂടുതൽ എന്താ നോക്കേണ്ട കാര്യമുള്ളത്? ഓക്കെ, അപ്പം അടുത്തത് ഒരു ചെറിയ സെഗ്മെന്റിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. നമ്മുടെ ഷോയുടെ പേരെന്താ? സുന്ദരി നീയും സുന്ദരൻ ഞാനും.
സുന്ദരി നീയും സുന്ദരൻ ഞാൻ.
അപ്പം ഇതിനകത്ത് ഞാനാണെങ്കിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പം യെസ് ആണെങ്കിൽ യെസ്, നോ ആണെങ്കിൽ നോ. ഓക്കെ, അപ്പം
ഇതിപ്പം എന്നെ കുറിച്ചുള്ള സെഗ്മെന്റ് ആണോ?
അല്ല, രണ്ടുപേരെ കുറിച്ചുള്ള യെസ്
രണ്ടുപേര് നീ രണ്ടും നീയാണ്, സുന്ദരിയും സുന്ദരനാണോ?
സുന്ദരി എവിടെ? ആണോ?
അറിഞ്ഞില്ല ഞാൻ.
യെസ് നോ. ഓക്കെ, ഇല്ലല്ലോ, എന്തായാലും എന്നാ വിളിച്ചോ. ഓക്കെ ഓക്കെ, അപ്പൊ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് വായിക്കും. യെസ് ആണെങ്കിൽ യെസ് പറയണം, നോ ആണെങ്കിൽ നോ പറയണം. എന്നിട്ട് അതിനെപ്പറ്റി എനിക്ക് പറഞ്ഞു തരണം, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞു തരണം. ഓക്കെ, അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സൽമാൻ മുൻശുണ്ടി കൂടുതൽ ഉള്ള ഒരാളാണ്.
What's മുൻഷുണ്ടി?
ആംഗ്രി.
ആംഗ്രി.
ആംഗ്രി, കുറച്ച് ഷോർട്ട് ടെമ്പേർഡ്. യെസ്. എന്താ കാണിക്കാത്തെ?
ഞാനും എന്നെ കുറിച്ച് വെച്ചാണോ?
രണ്ടുപേരും കാണിക്കണം. യെസ്. എങ്ങനെ സഹിക്കുന്നു?
തിരിച്ചൊന്നും പറയാതെ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ തന്നെ ഫീൽ ആവും, അയ്യോ പറഞ്ഞ് കൂടിപ്പോയ. അപ്പൊ വരും. തിരിച്ചു പറഞ്ഞ പിന്നെ you dead full ആണെങ്കിൽ.
ഓ, വയലന്റ് ആണോ? ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നത് എന്തിനാ?
അങ്ങനെ ഇന്നതൊന്നുമില്ല, ചില ടൈമിൽ വന്നു പോണതാണ്. പക്ഷെ ഞാൻ എന്താ ഇപ്പൊ പറഞ്ഞ പോലെ പുള്ളിക്കാരത്തി എനിക്ക് എൻ്റെ അടുത്ത് തിരിച്ചൊന്നും പറഞ്ഞില്ലെങ്കിൽ ഞാൻ തന്നെ പെട്ടെന്ന് റിഗ്രറ്റ് അടിച്ച് സോറിയൊക്കെ പറഞ്ഞ് സോപ്പിട്ട് immediate, അതായത്
That is my technique to handling.
അതെ,
എത്രത്തോളം ഷോർട്ട് ടെമ്പേർഡ് ആണോ അത്രത്തോളം തന്നെ ഷോർട്ട് കൂളറും ആണ്. പെട്ടെന്ന് പോയിട്ട് സോപ്പിട്ട് എടുത്തോളൂ.
ആ കൂളാവും. അതെ അതെ.
മിഴി രണ്ടിലും എന്ന സീരിയലിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ ജോഡികളായിരുന്നു സൽമാനുൽ ഫാരിസും മേഘ മഹേഷും. സഞ്ജുവും ലച്ചുവുമായി പ്രേക്ഷകർ ഏറ്റെടുത്ത ജോഡികൾ. ഇരുവരും വിവാഹിതരായ ഫോട്ടോ പങ്കുവച്ചപ്പോൾ പുതിയ പ്രോജക്ടിന്റെ അനൗൺസ്മെന്റ് ആയിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. പിന്നീട് വ്യക്തമായ ക്യാപ്ഷനോടെ ഫോട്ടോ പോസ്റ്റ് ചെയ്തപ്പോഴും ആളുകളുടെ കൺഫ്യൂഷൻ മാറിയിരുന്നില്ല.
വീട് രണ്ടിലും എന്ന സീരിയലിന്റെ സെറ്റിൽ വെച്ച് തന്നെയാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നത്. സൽമാനെ താൻ ആദ്യമായി ഓഡിഷൻ സമയത്താണ് കണ്ടത്. കാലിന്മേൽ കാല് കയറ്റി വെച്ചിരുന്ന ഫോണിൽ ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ടിരുന്ന ആളെ കണ്ടപ്പോൾ ഹോ എന്തൊരു ജാട, ഇതെങ്ങാനും സെലക്ട് ചെയ്താൽ എങ്ങനെ മാനേജ് ചെയ്യും എന്ന ചിന്തയായിരുന്നു. പക്ഷേ പിന്നീടുള്ള ഓഡിഷനിലൂടെ കുറച്ചുകൂടെ അടുത്ത് നല്ല ചുള്ളൻ ചെക്കൻ എന്ന ഇമേജ് ആയെന്നാണ് മേഘ പറയുന്നത്. പാച്ചുക്ക പാച്ചു എന്നൊക്കെയാണ് മേഘ സൽമാനെ വിളിക്കുന്നത്. പാച്ചുവിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ചളിയാടിയാണ് എന്ന് മേഘ പറയുന്നു. സൽമാൻ ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു. പിന്നീട് പ്രണയത്തിലൊന്നും വിശ്വാസമില്ലാതെയായി. കരിയറിൽ കൂടുതൽ ശ്രദ്ധിക്കുക, യാത്രകൾ ചെയ്യുക എന്നതൊക്കെയായിരുന്നു സൽമാന്റെ തീരുമാനം. ആ സമയത്താണ് മേഘ പ്രപ്പോസ് ചെയ്യുന്നത്. അത് പ്രായത്തിന്റെ പക്വതക്കുറവായിരിക്കും എന്ന് കരുതി സൽമാൻ റിജക്ട് ചെയ്തു. നീണ്ട ഒരു ഉപദേശവും തന്നു എന്നാണ് മേഘ പറയുന്നത്. മേഘയും ആ സമയത്ത് ചില ഫാമിലി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടായിരുന്നു. അതിനൊക്കെ സൽമാൻ കൂടെ നിൽക്കുകയും ആശ്വാസമാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തോന്നുന്നതാകും എന്ന് സൽമാൻ പറഞ്ഞു. ഇപ്പോൾ നീ പഠിക്കേണ്ട പ്രായമാണ്, ആദ്യം പഠനം പൂർത്തിയാക്കുക, ഇത് കാഷ്വലായി വിടൂ, കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിന്റെ ഉള്ളിൽ ഈ ഫീലിങ്സ് ഇതേപോലെ ഉണ്ടോ എന്ന് നോക്കൂ, ഉണ്ടാവില്ല, അപ്പോൾ പുതിയ ചുറ്റുപാടുകൾ നിന്നെ മാറ്റും എന്നൊക്കെ പറഞ്ഞാണ് സൽമാൻ ഒഴിവാക്കാൻ ശ്രമിച്ചത്.